നമസ്കാരം, വിനീസ് ചോട്ടപ്പിന്റെ മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇന്നലെ ക്രിസ്മസ് ആയിരുന്നു. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹവും അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു നാടായതുകൊണ്ട് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കുന്നവരാണ്. ഇപ്പൊ ക്രൈസ്തവരായിട്ടുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മളെ വിളിക്കും, നമ്മൾ അവരുടെ വീട്ടുകളിൽ പോകും, നമ്മൾ ഭക്ഷണം കഴിക്കും. അതുപോലെ തന്നെ ഇങ്ങോട്ട് ഓണമായാലും അല്ലെങ്കിൽ പെരുന്നാളായാലും വിഷു ആയാലും ഇങ്ങോട്ട് ക്ഷണിക്കും. അങ്ങനെ വളരെ മതസൗഹാർദ്ദത്തിൽ പോകുന്ന നമ്മുടെ ഈ കേരളത്തിൽ ചില പുഴുക്കുത്തുകൾ, ചില വൃത്തികെട്ട ഊള സ്ത്രീകൾ ഇങ്ങനെ ഇരുന്നുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറയുക, അല്ലെങ്കിൽ ഈ ക്രൈസ്തവ മതത്തിന്റെ ഇടയിലേക്ക് വിദ്വേഷം ഇട്ടുകൊടുക്കുന്ന തരത്തിലുള്ള ഈ ജാമിതയെ പോലുള്ള ഒരു മുടിഞ്ഞ പെണ്ണുമുള്ള, കാരണം ഇവളൊന്നും ഈ ഭൂമിയിൽ ജീവിക്കേണ്ടവളെ അല്ല തോന്നിപ്പോന്നു. അത്രത്തോളം കൊടിയ വർഗീയതയാണ് ഈ നാറി പെണ്ണുമ്പിള്ള ഇങ്ങനെ ഇരുന്നുകൊണ്ട് ചുമ്മാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. PK ചാണകം എന്ന് പറയുന്ന ഒരു തെണ്ടിയുടെ കൂടെ ഇരുന്നുകൊണ്ട് ഒരു പ്രോഗ്രാം ചെയ്യാറുണ്ട്, മുടഞ്ഞൊരു പ്രോഗ്രാം. അത്രത്തോളം സമൂഹത്തിൽ ഇങ്ങനെ വിഷം കലർത്തുന്ന ഒരു വിഷജന്തു. സത്യത്തിൽ ഈ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിലെ ഒരു അച്ഛൻ ഏതോ ഒരു ദേവാലയത്തിൽ പറയുന്നു, അവിടെ നിങ്ങൾ കേക്കുകൾ മുസ്ലിങ്ങളുടെ കടയിൽ നിന്ന് നിങ്ങൾ കേക്കുകൾ വാങ്ങരുത്, അത് ഹലാലാണ്, അത് തുപ്പിയും തൂറിയും ഉണ്ടാക്കുന്നതാണ്, അത് നിങ്ങൾ ഭക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ഓഡിയോ ക്ലിപ്പ് നമ്മളെല്ലാവരും കേട്ടതാണ്. കേരളത്തിന്റെ പൊതുസമൂഹം ഞെട്ടലോടെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നത്. സത്യത്തിൽ ഇവിടുത്തെ മറ്റു മതവിശ്വാസികളായിട്ടുള്ള ക്രൈസ്തവ ഹിന്ദു മതവിശ്വാസികളുടെ മുസ്ലിം മതവിശ്വാസികളുടെ ആചാരങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ഏതെങ്കിലും പള്ളികളിൽ നിന്ന് അമ്പലങ്ങളിൽ നിന്ന് പറയാണ്, നിങ്ങളാരും ഈ പറയുന്ന ആൾക്കാരുടെ കടയിൽ കയറരുത്, അല്ലെങ്കിൽ ക്രൈസ്തവന്റെ കടയിൽ കയറരുത്, മുസ്ലിമിന്റെ കടയിൽ കയറരുത്, നിങ്ങൾ അവിടുന്ന് ഒന്നും വാങ്ങിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ എന്താവുന്നതിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കുക. എത്രയോ സുന്ദരമായിട്ടുള്ള ഈ നാട്ടിൽ ഇതുപോലെ ഇരുന്നുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഈ നാറികളെയൊന്നും എന്തുകൊണ്ടാണ് നിയമ സംവിധാനങ്ങൾ ഇവർക്കെതിരെ ഒരു വിരൽ പോലും ചൂണ്ടാത്തത്? ക്രിസ്മസിന് നിങ്ങൾ കേക്കുകൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് മുസ്ലിംസിന്റെ കടയിൽ നിന്ന് വാങ്ങരുത്, അതവർ തുപ്പിയും തൂറിയും ഹലാലായ കേക്കുകളാണ് ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്രത്തോളം ഗുരുതരമുണ്ട് ഈ ഒരു വിഷയത്തിലെന്ന്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, നിങ്ങൾ ഈ വീഡിയോ എല്ലാവരും മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇവൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ട് കാസാ കൂസന്മാരുടെ നിന്നും ഈ ചാണക സംഖ്യകളൊക്കെ കൊടുക്കുന്ന കണ്ടി മൂന്നാല് നേരം തിന്നിട്ടാണ് ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഈ വൃത്തികെട്ട തെമ്മാടിത്തരം ഈ ചാനലിനകത്ത് വന്നിരുന്നോണ്ട് പറയുന്നത്. സത്യം ഇതിനെതിരെയൊക്കെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം അത് അനിവാര്യമാണ്, പ്രതിഷേധിക്കേണ്ടത് അനിവാര്യമാണ്. എന്ത് വൃത്തികെട്ട നാറിത്തരമാണ് ഈ പിഴച്ച തള്ള ഇങ്ങനെ വന്നിരുന്നുണ്ട് ഈ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
കച്ചവടം ഏതുമാകട്ടെ, സെലിബ്രേഷൻസ് ഏതുമാകട്ടെ, ലാഭം ഞമ്മക്ക് മാത്രമായിരിക്കണം. ഇതാണ് നമ്മുടെ കാക്കാമാരുടെ ഏക മുദ്രാവാക്യം. അതിനനുസരിച്ച് എന്താണ് അവരുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് അതും അവർക്കറിയാം. ഏത് സീസൺ വന്നാലും, ഓണമാകട്ടെ, ക്രിസ്തുമസ് ആകട്ടെ, വിഷു ആകട്ടെ, ദീപാവലി ആകട്ടെ, ഇനി അതല്ല ആറ്റുകാൽ പൊങ്കാല പോലെയുള്ള ഉത്സവങ്ങളോ പൊങ്കാലകളോ ആകട്ടെ, ഇതെല്ലാം മുസ്ലിങ്ങളായിരിക്കും കച്ചവടത്തിൽ കേമന്മാർ.
ആറ്റുകാലിൽ ഏറ്റവും കൂടുതൽ കച്ചവടം മുസ്ലിങ്ങൾക്കാണ്. ചട്ടിയും കലവും മുതൽ പൂജാസാധനങ്ങളടക്കം കച്ചവടം ചെയ്യുന്നത് മുസ്ലിങ്ങളാണ്. ഇപ്പൊ ദാ ക്രിസ്തുമസ് ആണ് വരുന്നത്. അതിന് കണ്ടില്ലേ ബിസ്മിയുടെ ഗിഫ്റ്റ് മസ്. അതെ, ഏറ്റവും കൂടുതൽ ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു മഹാമേള നടക്കുകയാണ്. അതിനകത്ത് ആരാ വരുന്നത്? ആ കച്ചവടത്തിന്റെ ലാഭം കൊയ്തുകൊണ്ട് പോകുന്നത് ആരാ? എല്ലാ ഇസ്ലാമിക സഹോദരന്മാരും അമുസ്ലിം വിരോധികളും കൃത്യമായും ചില കാര്യങ്ങൾ ഒന്ന് അറിയുന്നത് നല്ലതാണ്. ഒരു മതത്തെ സ്നേഹിച്ച് മറ്റൊരു മതത്തെ എങ്ങനെയാണ് ഒരാൾക്ക് വിമർശിക്കാൻ കഴിയുന്നത്? തന്റെ മതം പോലെ തന്നെ മറ്റുള്ളവർക്ക് അവരുടെ മതവും പ്രിയപ്പെട്ടതാണെന്നങ്ങ് വിചാരിച്ചാൽ തീരാവുന്ന കാര്യമല്ലേ ഉള്ളൂ. എന്റെ മതവിശ്വാസം എനിക്ക് പവിത്രമാണ്, അതുപോലെ തന്നെ പവിത്രമാണ് മറ്റുള്ളവർക്ക് അവരുടെ മതവിശ്വാസവും. വിശ്വാസങ്ങളെയും പ്രതീക്ഷകളെയും ഒക്കെ കുറ്റം പറയുമ്പോൾ വേദനിക്കുന്നത്, പരിഹസിക്കുമ്പോൾ വേദനിക്കുന്നത്, വിമർശിക്കുമ്പോൾ വേദനിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇതര മതവിഭാഗങ്ങൾക്കും എന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല. ഒരിക്കലും മറ്റൊരു മതത്തെ അവഹേളിക്കേണ്ട കാര്യമില്ല. ഒരു മതവികാലിലെ മന്ത് മറ്റേ കാലിൽ വരുന്നത് പോലെ തന്നെയുള്ളൂ ഇസ്ലാമിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് പോകുന്നത്. ക്രിസ്ത്യൻ മതവിശ്വാസികളുടെ കൂട്ടായ്മയാണ് കാസ. അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുക, മാധ്യമ ശ്രദ്ധയിലേക്ക് ആ വിഷയം കൊണ്ടുവരിക, ഇതാണ് കൃത്യമായി കാസ ചൂണ്ടിക്കാണിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണെന്നറിയാമോ ഹലാൽ നമുക്ക് വേണ്ട എന്ന് പറയാൻ കാസയ്ക്ക് കഴിയുന്നത്. 2 ദിവസം കഴിഞ്ഞത് ക്രിസ്മസ് ആണ്. ഈ അവസരത്തില് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയാണ് കാസ. കേരളം ആ ഫേസ്ബുക്ക് പോസ്റ്റിന് സല്യൂട്ട് അടിക്കുകയാണ്. പോസ്റ്റിലൂടെ മുഴുവൻ ക്രിസ്ത്യാനികൾക്കും നല്ല രൂപത്തിൽ ഉപദേശം നൽകാനും കാസ മടിക്കുന്നില്ല. വിശുദ്ധമായ ക്രിസ്മസ് ദിനം പവിത്രമായ ഇസ്ലാം മതവിശ്വാസികൾക്ക് ഹലാലായ മാംസവും ഹലാൽ കേക്കുകളും വേണ്ടെന്ന് വെക്കാൻ സ്നേഹത്തോടുകൂടി ഉപദേശിക്കുകയാണ്. ക്രിസ്മസിൽ നിന്ന് ഹലാൽ മാംസവും ഹലാൽ കേക്കുകളും പൂർണ്ണമായും ബഹിഷ്കരിക്കുക. വിശുദ്ധ ബൈബിൾ നമ്മളെ ഇപ്രകാരം പഠിപ്പിക്കുന്നു: അവിശ്വാസിയായ ഒരുവൻ നിന്നെ ഭക്ഷണത്തിന് ക്ഷണിക്കുകയും പോകാൻ നീ ആഗ്രഹിക്കുകയും ചെയ്താൽ വിളമ്പിത്തരുന്നതെന്തും മനഃചാഞ്ചല്യം കൂടാതെ ഭക്ഷിച്ചുകൊള്ളുക. എന്നാൽ ആരെങ്കിലും നിന്നോട് ഇത് ബലിയർപ്പിച്ച വസ്തുവാണ് എന്ന് പറയുന്നെങ്കിൽ ഈ വിവരം അറിയിച്ച ആളെ കരുതിയും മനസാക്ഷിയെ കരുതിയും നീ അത് ഭക്ഷിക്കരുത്. കൊരിന്തോസ് 1, 1-ാം അധ്യായമായിരിക്കും, 10-27 മുതൽ 28 വരെയുള്ള വാചകങ്ങളാണിത്. ഹലാൽ രീതിയിൽ നിർമ്മിക്കപ്പെട്ട നമ്മുടെ ക്രിസ്മസ് ആഘോഷത്തിന്റെ പ്രധാന ഇനമായ ക്രിസ്മസ് കേക്കുകളും ഒരു കാരണവശാലും ക്രിസ്മസ് നാളിൽ കഴിക്കരുത്. മറ്റൊരു ദൈവത്തിന് ബലിയർപ്പിക്കപ്പെട്ട മൃഗത്തിന്റെ മാംസം എന്നതിലുപരി ആ ബലിക്കായി മൃഗത്തെ കശാപ്പ് ചെയ്യുന്ന ആളുടെ വിശ്വാസവും നാം നോക്കേണ്ടതുണ്ട്. അവരുടെ വിശ്വാസപ്രകാരം കർത്താവായ യേശുക്രിസ്തു ദൈവമല്ല, വെറും ഒരു പ്രവാചകൻ മാത്രമാണ്. അത്തരത്തിൽ അവർ വിശ്വസിക്കുന്ന ദൈവത്തിന് ബലിയർപ്പിച്ചിട്ട് മുറിക്കപ്പെട്ട മൃഗത്തിന്റെ മാംസവും ഹലാൽ നിയമപ്രകാരം ഉണ്ടാക്കപ്പെടുന്ന ക്രിസ്മസ് കേക്കുകളും നാം എന്തിന് വില കൊടുത്തു വാങ്ങി ക്രിസ്മസ് ദിനത്തിൽ കഴിച്ച് നമ്മുടെ ശരീരം മനസ്സും അശുദ്ധമാക്കണം? ക്രിസ്ത്യാനികൾ തീരുമാനിച്ചു, നിങ്ങൾ തുപ്പിയും തൂറിയും ഹലാലാക്കുന്നത് ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ ക്രിസ്ത്യാനികൾ അത് വാങ്ങി കഴിക്കരുത്, കുടിക്കരുത്. ആ രൂപത്തിൽ അവർക്ക് അച്ചായന്മാരുടെ ലാഭം വേണ്ട. അതുകൊണ്ട് ഹലാൽ കച്ചവടങ്ങളൊക്കെ ഏതാണ്ട് ആപ്പീസ് പൂട്ടുന്ന വിഷമത്തിലാണ്. സത്യം പറഞ്ഞ കാക്കമാര് ശരിക്കും പണി കിട്ടി. ഇത് പ്രതീക്ഷിച്ച് ഒരുപാട് പോത്തുകളെയും ആടുകളെയും കൊണ്ടുവന്ന് കെട്ടിയതാ. ചിക്കനും ശരിക്കും പണി കിട്ടി. അപ്പൊ പണി കൊടുക്കാൻ അച്ചായന്മാർക്കറിയാമെന്ന് തെളിഞ്ഞു. നന്ദി.
ഈ വീഡിയോ മുഴുവൻ കേട്ടിട്ടുള്ള നിങ്ങൾ എന്താണ് ഇതിനുള്ള മറുപടി കൊടുക്കുക? കാരണം നമ്മുടെ ഈ നാട്ടിൽ ഏത് മതത്തിന്റെ വിശ്വാസം വന്നാലും അല്ലെങ്കിൽ ഏത് മതത്തിന്റെ ഉത്സവമായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഇപ്പൊ പെരുന്നാളോ അല്ലെങ്കിൽ ഓണമോ വിഷുവോ ക്രിസ്മസോ ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ വരുമ്പോൾ ഇതുപോലെ വന്നിരുന്നുകൊണ്ട് തെമ്മാടിത്തരം പറയുന്ന മറ്റേതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ട, പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾ വന്നിരുന്നുകൊണ്ട് പറയാം, ഇവിടെ നിങ്ങൾ പെരുന്നാൾ വരുമ്പോഴത്തേക്ക് ക്രൈസ്തവന്റെ കടയിൽ കയറരുത്, ഹിന്ദുക്കളുടെ കടയിൽ കയറരുത് എന്ന് എവിടെങ്കിലും പറഞ്ഞാൽ അത് ഈ സമുദായത്തിൽപ്പെട്ടവർ ഉൾക്കൊള്ളുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആദ്യം പ്രതികരിക്കുന്നത് ഈ സമുദായത്തിൽപ്പെട്ടവരായിരിക്കും, എന്നെ പോലുള്ള ആൾക്കാരായിരിക്കും. കാരണം അവൻ എവനാണേലും കൊള്ളാം, പറഞ്ഞത് തെമ്മാടിത്തരമാണ്, ശുദ്ധ പോക്കൃത്തരമാണെന്ന് പറയുക മാത്രമല്ല, പറ്റുമെങ്കിൽ ചെന്നിട്ട് ഇവന്റെയൊക്കെ ചെവിക്കൽ അടിച്ചു പൊളിക്കും. പക്ഷെ നേരെ മറിച്ചാണ് ഇവിടെ സംഘികളും കുറെ ക്രിസംഖികളും കുറെ കാസാ കൂസന്മാരും ഒക്കെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഈ സമുദായത്തിൽ പിന്നെ സമുദായത്തിനിടയിൽ നിന്നുകൊണ്ട് അവരെ തമ്മി തല്ലിച്ച് അതിൻ്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കുന്ന ഈ വൃത്തികെട്ട വേട്ട നായ്ക്കള എൻ്റെ പൊതുസമൂഹം, ഈ കേട്ടിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും ഇത് ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കണം. കാരണം ഇത് ഇങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട് അത് വല്ലാത്തൊരു അവസ്ഥയിലേക്കായിരിക്കും പോകുന്നത്, അത് യാതൊരു സംശയവുമില്ല. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവളെയൊക്കെ ഇരിക്കുന്നിടത്ത് പോയിട്ട് ഇവളെയൊക്കെ നല്ല രീതിയിൽ അതൊന്ന് അറിയിച്ചു കൊടുക്കണം. വർഗീയത ഇനി ഇവളുടെ ഒന്ന് നാവ് കൊണ്ട് ഉച്ചരിക്കാൻ പാടില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ഇവളെയൊക്കെ പെരുമാറണം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതുപോലെ സമൂഹത്തിൽ പുഴുത്ത വിഷജന്തുക്കൾ ഈ നാട്ടിൽ വാഴാൻ പാടില്ല, അല്ലെങ്കിൽ ഇവരെയൊക്കെ നിലക്ക് നിർത്തേണ്ടത് ഇവിടുത്തെ സർക്കാരും നിയമ സംവിധാനവുമാണ് എന്ന് മനസ്സിലായിക്കൊണ്ട്, കാരണം ഇങ്ങനൊന്നും ഒരു നാട്ടിൽ ഇരുന്നുകൊണ്ട് തെമ്മാടിത്തരം പറയാൻ അനുവദിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.